ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് ഡിസ്കസ് ഫിഷിൻ്റെ ജെൻഡർ ഐഡൻറ്റിഫിക്കേഷനെ പറ്റി പറയാം. പ്രധാനമായിട്ടും ഡിസ്കസ് ഫിഷിൻ്റെ ജെൻഡർ ഐഡൻറ്റിഫിക്കേഷൻ കുറച്ച് പാടാണ്, മറ്റ് ഫിഷുകളുടെ പോലെയല്ല. എന്നാലും നമുക്കൊരു മെച്യൂരിറ്റിയിലെത്തിയ ഫിഷ്, അത് മെച്യൂരിറ്റി എന്ന് പറയുന്നത് 5 ഇഞ്ച് സൈസാണ്. ഏകദേശം ഒരു 5 ഇഞ്ച് അറൗണ്ട് ആയിട്ടുള്ള ഫിഷുകളെ പറ്റി നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറച്ച് ഈസിയാണ്. ഈസി അല്ല, അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നോക്കിയിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പ്രധാനമായിട്ടും മെയിൽ ഫിഷിൻ്റെ ബ്രീഡിങ് ട്യൂബ് ഇത്തിരി പോയിൻറ്റഡ് നാരോ ടൈപ്പായിരിക്കും. ഫീമെയിലിൻ്റെ കുറച്ച് വൈഡർ ടൈപ്പായിരിക്കും. അത് ബ്രീഡിങ് ബിഹേവിയർ കാണിക്കുമ്പോഴാണ് നമുക്കിതൊക്കെ കുറച്ച് വ്യക്തമായിട്ട് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇവരുടെ ഡോർസൽ ഫിന്ന് മെയിലിൻ്റെ പോയിൻറ്റഡ് ടൈപ്പായിരിക്കും, ഫീമെയിലിൻ്റെ അത് റൗണ്ടഡ് ടൈപ്പായിരിക്കും. പിന്നെ മെയിൽ ഫിഷ് കുറച്ചും കൂടി വലിപ്പം കൂടിയതായിരിക്കും, കുറച്ച് അഗ്രസീവ് ആയിരിക്കും. ഫീമെയിൽ ഫിഷ് കുറച്ച് സൈസിൽ കുറച്ച് ചെറുതും അധികം അഗ്രഷൻ ഇല്ലാത്തതായിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ പ്രധാനമായിട്ട് നമുക്ക് പറയാൻ പറ്റുക. Thank you.